ഇന്ന് ഏത് കാലത്താണെന്ന് ഓർക്കേണ്ടതുണ്ട്. ഇന്നും മലപ്പുറം ജില്ലയിൽ ഒരു ഉമ്മയും ഉപ്പയും പിടയുന്നുണ്ട്. വല്ലാത്ത വിഷമം. 18 വയസ്സ് തികയാൻ ആഴ്ചകളേ ഉള്ളൂ. പഴയ കാലമല്ല, കോവിഡ് കാലത്തിന് ശേഷം എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി പുതിയാപ്പിളയെ പെൺകുട്ടികൾ തെരഞ്ഞെടുക്കുന്നു. മാതാപിതാക്കൾ ഒന്നുമല്ല, കുട്ടികളും അങ്ങോട്ടും തെരഞ്ഞെടുക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും എന്തൊക്കെയോ ഒരു ലോകം. ഒരു പെൺകുട്ടി പറഞ്ഞു, ഇന്ന വ്യക്തിക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കണം, നിക്കാഹ് ചെയ്തു കൊടുക്കണം. മോളെ മോളെ, ഇപ്പൊ അടുത്ത് നടന്നൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. മോളെ, രണ്ടാഴ്ച കഴിഞ്ഞാൽ നിനക്ക് 18 വയസ്സ് തികയും. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോരെ. ഈ പെൺകുട്ടി പറഞ്ഞു, ഇപ്പൊ നിക്കാഹ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഞാൻ ചാടിപ്പോകുന്ന. ആ ഉപ്പാന്റെ വേദന, ഉമ്മയുടെ വേദന നിങ്ങൾ ആലോചിച്ച് നോക്കി. ശൈഖുന കോട്ടൂർ സ്ഥാനെ പോലെയുള്ള മുത്തുകൾ പറയും, അസ്രായിലിന്റെ വരവും ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ചാടിപ്പോക്കും എപ്പോഴാന്ന് പറയാൻ പറ്റൂല. വല്ലാത്തൊരു കാലായി പോയി, ഒരു വല്ലാത്തൊരു കാലം. നോക്കി നിങ്ങൾ, ശൈഖുനാക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. ഞാൻ പറയുന്നത്, ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ ആലോചിച്ചു നോക്കി. കെട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ ചാടിപ്പോകുന്നു. ഈ പാവങ്ങൾ പതറൂലേ. അവസാനം നിക്കാഹ് ചെയ്തു കൊടുത്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോ പെൺകുട്ടി പറയാ, അവനെനിക്ക് വേണ്ട. ഇതെന്താ കുട്ടിക്കളിയാ, അവനെനിക്ക് വേണ്ട. അപ്പൊ ഉപ്പ എന്തോന്ന് പറഞ്ഞത്ര, മോളെ നീ എന്നെ പറയിപ്പിക്കരുത്, ഈ നാട്ടിലൊരു തറവാടുള്ള കുടുംബമാണ്, പറയിപ്പിക്കരുത് മോളെ. അവള് നേരെ കേസ് കൊടുത്തു. 18 വയസ്സ് തികയുന്ന മുമ്പ് ഉമ്മി ഉപ്പി എന്നെ നിർബന്ധിച്ച് കെട്ടിച്ചു വിട്ടു. ആ പാവങ്ങൾക്ക് നീ 20 കൊല്ലത്തെ തടവാണ്. ഇതെവിടെയാ, ആരോട് പറയും? ഏതോ രാജ്യത്തെ കഥയല്ല പറയുന്നത്. ആ സാധുക്കളുടെ കണ്ണീര് കാണും. 20 കൊല്ലത്തെ തടവ്. ഈ പെൺകുട്ടിക്ക് വല്ല കൃപയുണ്ടോ? എന്തെങ്കിലും വല്ല വിഷമമുണ്ടോ? ഒരു ദയ പോലുമില്ലാത്തൊരു കാലം. ഈ കാലത്താണ് ഇതുപോലെയുള്ള മജ്‌ലിസ് ഈ പൊന്നുമക്കൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ഓർക്കേണ്ടതുണ്ട്. സാധാരണ വഅദുകളിലൊക്കെ വല്ലാതെ പറഞ്ഞിരുന്നു. ഒരു പെൺകുട്ടിയെ അത് വാട്സപ്പിലൂടെ അങ്ങനെ പറന്നത് കണ്ട് പറഞ്ഞതാണ്, കണ്ടിട്ട് പറഞ്ഞൊരു കാര്യം, കൽബ് പൊട്ടുമല്ലോ. ഒരു പെൺകുട്ടി ഉമ്മയുടെ തലയിലേക്ക് ചവിട്ടുന്ന രംഗം, ഉമ്മയുടെ മാറിടത്തിലേക്ക് ചവിട്ടുന്ന രംഗം. എന്താണ് കാരണം? മോളെ, നിന്റെ കാമുകനാണ് നിൽക്കുന്നത്, നിന്റെ ഉമ്മയാണ് ഇപ്പുറത്തു നിൽക്കുന്നത്. നീ ഉമ്മയുടെ കൂടെ പോകുന്നുവോ അതോ കാമുകന്റെ കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചപ്പോ ഉടനെ തന്നെ ഈ പെൺകുട്ടി പറഞ്ഞു, ഞാൻ എന്റെ കാമുകന്റെ കൂടെയാ പോകുന്നത്. 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മ മോളെ എന്നൊരു വിളി, പിന്നെ വീണത് മകളുടെ കാൽക്കലാണ്. ആ രണ്ട് കാലും കൂട്ടിപ്പിടിച്ചു. പക്ഷേ ഈ പെൺകുട്ടി ചെയ്യുന്ന രംഗം കാണണം. ആ ഉമ്മയെ ചവിട്ടി തെറിപ്പിക്കുന്ന രംഗം. തലയിലേക്ക് ചവിട്ടി. ഉമ്മ വിട്ടില്ല. പക്ഷേ ആ ഉമ്മയുടെ മാറിടത്തിലേക്ക് ചവിട്ടി. 2 കൊല്ലത്തോളം ഈ പെൺകുട്ടിക്ക് മുല കൊടുത്ത ആ പൊന്നു ഉമ്മയുടെ മാറിടത്തിലേക്ക് ചവിട്ടുമ്പോൾ വേദന കൊണ്ട് പിടയുന്ന ഉമ്മ, മോളെ, എന്റെ ശബ്ദം കേൾക്കുന്ന മക്കൾ ഇവിടെയുണ്ടോ? പെൺകുട്ടികൾ, ഞാൻ എന്റെ കുട്ടികളോട് പറയുന്നു, മോളെ, 5 മിനിറ്റ് സുഖത്തിന് വേണ്ടി നിന്റെ ഏതെങ്കിലും ഒരു കാമുകന്റെ കൂടെ രണ്ടേ രണ്ട് മിനിറ്റ് സുഖത്തിന് വേണ്ടി, കാരണം അവന് നിന്നെ പോലത്തെ ഒരുപാട് പെൺകുട്ടികളെ ആശ്രയിച്ച് നടക്കും. നിന്റത് കഴിഞ്ഞാൽ വേറെ നോക്കിക്കളയും. 5 മിനിറ്റ് സുഖത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ നിന്റെ ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് വാപ്പയുടെ തറവാടിനെ പറയിപ്പിക്കും വിധത്തിൽ ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ നീ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ മോളെ, അവന്റേത് കഴിഞ്ഞാൽ അവൻ നിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. ഓർക്കണം നീ, അവന്റേത് കഴിഞ്ഞാൽ അവൻ നിന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. ആർക്കും വേണ്ടാത്ത ചണ്ടിയായി, കുടുംബത്തിന് വേണ്ട, നാട്ടുകാർക്ക് ആവശ്യമില്ല. നീ ഒരു വേള റോഡരികിലോ ബസ് സ്റ്റാൻഡിന്റെ അരികിലോ റെയിൽവേ സ്റ്റേഷന്റെ അരികിലോ നീ നിൽക്കുമ്പോൾ ആരും നിന്റെ മുഖത്ത് നോക്കാൻ വരില്ല. പക്ഷേ മോളെ, ഒരു ജീവി, അള്ളാഹു പടച്ച ഒരു ജീവി നിന്റെ മുഖത്തേക്ക് നോക്കാൻ വരും. ആ ജീവി നിന്റെ അരികിൽ വന്ന് മോളെ എന്ന് വിളിക്കും, നിന്നെ അണച്ചുകൂട്ടും, വീട്ടിൽ കൊണ്ടുപോയി നിന്റെ വയറ് നിറയെ ഭക്ഷിപ്പിക്കും. നീ ഭക്ഷണം കഴിക്കുമ്പോൾ നീ കടിക്കുന്നത് കണ്ട് നിന്റെ മുഖത്തേക്ക് നോക്കും, എന്നിട്ട് കരയും. ആരാണ് ആ ജീവി എന്നറിയോ? നീ ഉമ്മയുടെ കൂടെ പോകുന്നുവോ കാമുകന്റെ കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ, മോളെ, അന്ന് നീ പറഞ്ഞില്ലേ ഞാൻ എന്റെ കാമുകന്റെ കൂടെയാ പോകുന്നത്. ആ സമയം മോളെ എന്ന് വിളിച്ച് നിന്റെ കാൽക്കൽ വീണ നിന്റെ പൊന്നു ഉമ്മയില്ല മോളെ, ആ ഉമ്മയുടെ മാറിടത്തിലേക്ക് നീ ചവിട്ടിയില്ലേ? ആ ഉമ്മയുടെ തലയിലേക്ക് നീ ചവിട്ടിയപ്പോ ആ ഉമ്മ പിടഞ്ഞില്ല മോളെ. ആ ഉമ്മയാണ്, ആര് നിന്നെ വലിച്ചെറിഞ്ഞാലും ഈ ഉമ്മാക്ക് നിന്നെ വലിച്ചെറിയാൻ കഴിയില്ല. പാവമാണ്. കാരണം മൂർച്ചയുള്ള കത്തി കൊണ്ടുവന്ന് മോളെ നിന്റെ മാറിടത്തിലുള്ള എല്ലുകളെങ്ങാനും മുറിച്ചു മാറ്റിയാൽ എന്റെ പെൺകുട്ടികളെ നിങ്ങളുടെ വേദന എത്രയായിരിക്കും? അതിനേക്കാളും വലിയ വേദന നിന്നെ പ്രസവിക്കുന്ന സമയത്ത് ആ പൊന്നു ഉമ്മ നിനക്ക് വേണ്ടി സഹിച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടി സഹിച്ചിട്ടുണ്ട്. നമ്മുടെ ഉമ്മ പാവമാണ്. മോളെ, നീ ബ്ലേഡ് എടുത്ത് നിന്റെ ശരീരത്തിലെ തൊലികൾ മുറിച്ച് ഓരോ നരമ്പുകളെങ്ങനെ ജീവനോടെ വലിച്ചെടുത്താൽ മോളെ നിന്റെ വേദന എത്രയാണ്? അതിനേക്കാളും വലിയ വേദന നിന്നെ പ്രസവിക്കുമ്പോൾ പൊന്നു ഉമ്മ സഹിച്ചിട്ടുണ്ട്. ആ ഉമ്മയുടെ നെഞ്ചത്തെ ചവിട്ടി, ആ ഉമ്മയുടെ മാറിടത്തിലേക്ക് ചവിട്ടി രണ്ടേ രണ്ട് മിനിറ്റ് സുഖത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു ചെക്കന്റെ കൂടെ നീ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ മോളെ, അനുഭവിച്ചിട്ടേ നീ മരിക്കൂ, അനുഭവിച്ചിട്ടേ നീ മരിക്കൂ. നിന്റെ ഉപ്പ ഉമ്മയിലേറെ പാവമാണ്. ഉമ്മാക്ക് ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയും. സ്നേഹവും എല്ലാം ബാപ്പ ശരിക്ക് പ്രകടിപ്പിക്കുകയില്ല. പക്ഷേ നിനക്ക് വേണ്ടി ആയുസ് ചെലവഴിക്കുന്ന, നിനക്ക് വേണ്ടി രാവും പകലുമില്ലാതെ അധ്വാനിച്ച ആ ഉപ്പയെങ്ങാനും നാട്ടിൽ പറയിപ്പിച്ചാൽ നീ അനുഭവിക്കും മോളെ, നീ അനുഭവിക്കും. ഞാൻ എൻ്റെ പെൺകുട്ടികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, മോളെ, ഉപ്പയെ കരയിപ്പിക്കരുത്, ഉമ്മയെ കരയിപ്പിക്കരുത്, പാവങ്ങളാണ്. ഞാൻ ഈ സദസ്സിൽ അഭിവന്ദ്യരായ ഉസ്താദിനെ ഇരുത്തി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പച്ച പാവങ്ങളാണ് ഉമ്മയും ഉപ്പയും, സാധുക്കളാണ്, പാവങ്ങളാണ്.